കര, വ്യോമ, നാവിക സേനകളുടെ ഉദ്യോഗസ്ഥരെ, പാകിസ്ഥാന്റെ സൈനിക ഉദ്യോഗസ്ഥരെ ഉടനടി തന്നെ പുറത്താക്കിയിട്ടുണ്ട്. അത്തരത്തിലും അതിശക്തമായിട്ടുള്ള തീരുമാനമാണ് നയതന്ത്ര തലത്തിൽ പാകിസ്ഥാനെതിരെ സ്വീകരിച്ചിട്ടുള്ളത്. ഭീകരവാദത്തിനുള്ള പിന്തുണ അവസാനിപ്പിക്കുന്നതുവരെ, അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നത് എന്ന് പാകിസ്ഥാൻ നിർത്തുന്നു, അന്ന് ഇനി പാകിസ്ഥാനുമായി ബന്ധമുണ്ടാകൂ എന്ന പ്രഖ്യാപനം കൂടിയാണ് ആ ഭാരതം നടത്തിയിട്ടുള്ളത്. നേരത്തെ ഉറി ഉൾപ്പെടെയുള്ള ഭീകരാക്രമണങ്ങൾ, ഉറി, പുൽവാമ ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലും ആ പാകിസ്ഥാനെതിരെ ഇത്തരത്തിൽ നയതന്ത്ര തലത്തിലുള്ള ആ ബന്ധം ആ ഭാരതം കുറച്ചിരുന്നു. ഉഭയകക്ഷി ചർച്ചകൾ ഉണ്ടായിരുന്നില്ല, ആ യാത്രകൾക്ക് വിലക്കുണ്ടായിരുന്നു. നിലവിൽ ഈ പഹൽഗാമിൽ നടന്നിട്ടുള്ള ഭീകരാക്രമണത്തിന്റെയും ആസൂത്രണവും ആയുധ പരിശീലനവും നടന്നത് പാകിസ്ഥാനിലാണ് എന്ന വളരെ കൃത്യമായ റിപ്പോർട്ട് ദേശീയ അന്വേഷണ ഏജൻസിയും ഐ ബിയും ഒപ്പം സൈന്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗവും ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. കൂടാതെ പാക് കേന്ദ്രീകൃത ഭീകര സംഘടന ലഷ്കർ ഇ തോയ്ബയാണ് the resistance ഫ്രണ്ടിനെ മുൻനിർത്തിക്കൊണ്ട് ഇത്തരത്തിൽ കശ്മീർ താഴ്വരയിൽ സാധാരണക്കാർക്കും വിനോദസഞ്ചാരികൾക്കും നേരെയുള്ള ഭീകരാക്രമണം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പാകിസ്ഥാന്റെ മണ്ണിലാണ് ഈ ഭീകരവാദത്തിന്റെ കൂടിയാലോചനകളും ഗൂഢാലോചനകളും പരിശീലനവും പിന്തുണയും ലഭിക്കുന്നത് എന്ന് ഒരിക്കൽ കൂടി ഭാരതം ആ ലോകത്തോട് വിളിച്ചു പറയുകയും പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിൽ നടപടികൾ കടുപ്പിക്കുകയുമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ പാക് പൗരന്മാർക്കുള്ള വിസ പൂർണ്ണമായും അവസാനിപ്പിക്കുകയും ഏതെങ്കിലും പാക് പൗരൻ നിലവിൽ ഇന്ത്യയിലുണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാനും ആ ഭാരതത്തിന്റെ ഭരണകൂടം ആ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ ഉദ്യോഗസ്ഥരെ, സൈനിക ഉദ്യോഗസ്ഥരെ പുറത്താക്കിയിട്ടുണ്ട്. വാഘ അട്ടാരി ബോർഡർ അടച്ചു. സിന്ധു നദീജല കരാർ ആ താൽക്കാലികമായി മരവിപ്പിച്ചു. അത്തരത്തിൽ നയതന്ത്ര തലത്തിൽ നടപടി ശക്തമാക്കുന്നു. ഒപ്പം സൈനിക തലത്തിൽ എന്ത് തീരുമാനമാണ് കൈക്കൊണ്ടിട്ടുള്ളത് എന്നും എന്തെല്ലാം തിരിച്ചടികൾ ഈ ഭീകരാക്രമണത്തിന്, ഭാരതത്തിന്റെ മണ്ണിൽ ചിന്തിയിട്ടുള്ള ചോരയ്ക്ക് എന്ത് പകരം നടപടികൾ ഉണ്ടാകും എന്നുള്ളത് കൂടിയാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. കാരണം നിലവിൽ രാജ്യത്തെ നയിക്കുന്ന ആ നേതൃത്വം എന്ത് രീതിയിലാണ് ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് മുൻപ് ഹാൻഡിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഉറിയാണെങ്കിലും പുൽവാമയാണെങ്കിലും അല്ലെങ്കിൽ ജമ്മു കാശ്മീരിൽ ഏതെങ്കിലും തരത്തിൽ ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ഭീകരാക്രമണങ്ങൾക്ക് ഏത് രീതിയിൽ ഈ ഭീകരർക്ക് തിരിച്ചടി നൽകിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിൽ അതിശക്തമായ തിരിച്ചടിയും ഭീകരർക്കെതിരെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ ഇതിനോടകം തന്നെ ജമ്മു കാശ്മീരിൽ ഭീകര സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മേഖലകളിലേക്ക് സേനാ വിന്യാസവും പ്രത്യേക പരിശോധനയും നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കുൽഗാം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇപ്പോൾ ഏറ്റുമുട്ടലുകൾ നടക്കുന്നുണ്ട്. കൂടാതെ ഹിമാചൽ പ്രദേശ്, പഞ്ചാബ് മേഖലകളിൽ നിന്ന് കൂടുതൽ സേനാ യൂണിറ്റുകൾ ജമ്മു കാശ്മീരിലേക്ക് വിന്യസിച്ചിട്ടുണ്ട്. അതിർത്തി മേഖലകളിൽ പരിശോധനയും നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ട്. നുഴഞ്ഞുകയറ്റം തടയുന്നതിനുള്ള
ജിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ അതിശക്തമായ തിരിച്ചടിയാണ് പ്രതിരോധ നയതന്ത്ര തലത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഭാരതം നൽകിക്കഴിഞ്ഞത്.
സിന്ധു നദീജല കരാറടക്കം ഉപേക്ഷിച്ചു കഴിഞ്ഞു, ആ കരാർ റദ്ദാക്കി കഴിഞ്ഞു. അങ്ങനെ നിരവധി പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥരെ പുറത്താക്കുന്നു, പാകിസ്ഥാൻ പൗരന്മാർക്ക് വിസ നിഷേധിക്കുന്ന സമീപനം, ഇത്തരത്തിലുള്ള അതിശക്തമായ നയതന്ത്ര നീക്കം ഇത് പാകിസ്ഥാൻ എത്രത്തോളം വരും ദിവസങ്ങളിൽ പ്രതിരോധത്തിലാക്കും? പാകിസ്ഥാനാണ് ഈ ഭീകരതയ്ക്ക് പിന്നിൽ, അതിർത്തി കടന്ന ഭീകരതയ്ക്ക് പിന്നിൽ എന്നത് കൃത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള അതിശക്തമായ നിലപാട് ഭാരതം സ്വീകരിക്കുന്നത്. പാകിസ്ഥാൻ എന്നുള്ള ആ ഒരു ശിഥിലമായ, നിലവിൽ ശിഥിലമായി കഴിഞ്ഞ ആ ഒരു രാജ്യത്തെ എത്രത്തോളം കൂടുതൽ പ്രതിരോധത്തിലാക്കും, പരുങ്ങലിലാക്കും ഭാരതത്തിന്റെ ഈ നീക്കങ്ങൾ?
കെ പി, നേരത്തെയും ഐക്യരാഷ്ട്രസഭയുടെ വേദികൾ ഉൾപ്പെടെ ലോക രാഷ്ട്രങ്ങളുടെ വേദികളിൽ അല്ലെങ്കിൽ ലോക വേദികളിലെല്ലാം തന്നെ ഭാരതം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് പാകിസ്ഥാൻ എന്ന രാജ്യം ആ തീവ്ര ഇസ്ലാമിക ഭീകരവാദത്തിന് എല്ലാവിധത്തിലുമുള്ള പിന്തുണ നൽകുന്നു. ആ സാമ്പത്തികമായി തകർന്നടിയുമ്പോഴും ഭീകരവാദത്തിന് പണം വിനിയോഗിക്കുന്നതിനും ഒപ്പം പിന്തുണ നൽകുന്നതിനും ആ പാകിസ്ഥാൻ തയ്യാറാകുന്നു. ഒപ്പം അതിർത്തി കടന്ന് ജമ്മു കാശ്മീരിലേക്ക് ഭീകരവാദത്തിന്റെ ആ വിത്തുകൾ എറിയുന്നതിനും അതിന് ആ സഹായം ചെയ്യുന്നതിനും അതിന് പിന്തുണ നൽകുന്നതും പാകിസ്ഥാനാണ് എന്നത് നിരവധി തവണ ഭാരതം ആ ലോകത്തിന് മുൻപിൽ ആ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നിലവിൽ നയതന്ത്ര തലത്തിൽ സ്വീകരിച്ചിട്ടുള്ള കനത്ത നടപടികളിലൂടെ പാകിസ്ഥാനെ നയതന്ത്ര തലത്തിൽ ഒന്നുകൂടി ആ പ്രതിരോധത്തിലാക്കുകയാണ് ഭാരതം ചെയ്യുന്നത്. അതിൽ വ്യക്തമാക്കുന്നത് ഇത്തരത്തിൽ ഭീകരവാദത്തെ തള്ളിപ്പറയുന്നത് വരെ, അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് പിന്തുണ അവസാനിപ്പിക്കുന്നത് വരെ പാകിസ്ഥാനുമായി നയതന്ത്ര തലത്തിൽ ഇനിയൊരു ബന്ധവും ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് വാഘ അട്ടാരി ബോർഡർ പൂർണ്ണമായും ആ ചെക്ക് പോസ്റ്റ് പൂർണ്ണമായും അടയ്ക്കാനുള്ള തീരുമാനം. ഒപ്പം ഏതെങ്കിലും പാക് പൗരന്മാർ നിലവിൽ ഭാരതത്തിലുണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടണം എന്ന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരെ വെട്ടി ചുരുക്കുന്നു, സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്നു. അത്തരത്തിൽ നയതന്ത്ര തലത്തിൽ ശക്തമായ മറുപടി നൽകുന്നു. പാകിസ്ഥാൻ ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന രാഷ്ട്രമാണ് എന്ന് ആ ലോക വേദികളിലേക്ക് വീണ്ടും ആ ഭാരതം ആ പ്രഖ്യാപനം അല്ലെങ്കിൽ ആ ഒരു വസ്തുത വീണ്ടും തുറന്നു കാട്ടുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഭീകരവാദികൾക്ക് നിലവിൽ ഈ പഹൽഗാമിൽ നടന്നിട്ടുള്ള ഭീകരാക്രമണം വളരെ കൃത്യമായി ആ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത് ആ മുൻകാലങ്ങളിലെ പോലെ കശ്മീർ താഴ്വരയിൽ നിന്ന് ഭീകരവാദത്തിന് യുവാക്കളെ റിക്രൂട്ട് ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യം നിലവിൽ ജമ്മു കാശ്മീരിൽ ഉണ്ടാകുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രിയും ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നതും ഒപ്പം ജമ്മു കാശ്മീരിൽ സന്ദർശിച്ചിട്ടുള്ളവർക്ക് പോലും മനസ്സിലാകുന്ന യാഥാർത്ഥ്യം, മുൻപ് തോക്കുകൾ എടുക്കാൻ തയ്യാറായിരുന്ന കശ്മീരിലെ യുവജനത ഇന്ന് പേനയും ലാപ്ടോപ്പും എടുത്തുകൊണ്ടും അവരുടെ ജീവിത ശൈലി, ജീവിത നിലവാരം തന്നെ മാറുന്നൊരു സാഹചര്യം നിലവിൽ കശ്മീരിലുണ്ട്. അത്തരത്തിൽ ഭീകരവാദത്തിലേക്ക് പുതിയ റിക്രൂട്ടിംഗ് നടക്കാത്ത സാഹചര്യത്തിൽ സാധാരണക്കാരെ ആക്രമിച്ചുകൊണ്ട്, വിനോദസഞ്ചാരികളെ ആക്രമിച്ചുകൊണ്ട് വീണ്ടും കശ്മീരിൽ രക്തം ചിന്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോവുക എന്ന വളരെ കൃത്യമായ ആസൂത്രണത്തിന്റെ ഭാഗമായി അത് പാക് ചാരസംഘടനയായിട്ടുള്ള I S ഐയും പാക് കേന്ദ്രീകൃത ഭീകര സംഘടനകളായിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദും കൃത്യമായി ആസൂത്രണം നടത്തിയാണ് ഈ പഹൽഗാമിലെ ഭീകരാക്രമണം നടത്തിയിട്ടുള്ളത്. അതിനുവേണ്ടി ജമ്മു കാശ്മീർ സ്വദേശികളായ രണ്ടുപേരെ ഉപയോഗിച്ചു. അവർക്ക് അതിർത്തിക്കപ്പുറത്ത് പാകിസ്ഥാനിൽ ആയുധ പരിശീലനം നൽകി, ആയുധങ്ങൾ എത്തിച്ച് നൽകി. ഇതെല്ലാം പാകിസ്ഥാന്റെ അറിവോടുകൂടിയാണ് നടന്നത് എന്നുള്ളതും ഒപ്പം ഭീകര സംഘടനകൾ ഈ വിഷയത്തിൽ നടത്തിയിട്ടുള്ള ഗൂഢാലോചനയും ഇതിനോടകം തന്നെ ആ സൈന്യവും കേന്ദ്ര ഏജൻസികളും മനസ്സിലാക്കുകയും റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ ഭീകരാക്രമണം നടത്തിയിട്ടുള്ളവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവരെ കണ്ടെത്തി സൈനിക നടപടികൾ സ്വീകരിക്കുന്നതിന് ഒപ്പം നിലവിൽ ഏതെല്ലാം മേഖലയിൽ ഭീകര സാന്നിധ്യം ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ട്.
ശരി,
അവിടെയെല്ലാം തന്നെ അതിശക്തമായിട്ടുള്ള സംയുക്ത ഓപ്പറേഷൻ സൈന്യവും സി ആർ പി എഫും ജമ്മു കശ്മീർ പോലീസും നടത്തി വരികയാണ്. സർവകക്ഷി യോഗം ജമ്മു കശ്മീരിലും ഒപ്പം ദേശീയ തലത്തിലും നാളെ നടക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഡൽഹിയിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേരും എന്ന് മനസ്സിലാക്കുന്നു. ജമ്മു കശ്മീരിൽ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിലും സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. K P.
Yes, ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്. പഹൽഗാം ആക്രമണത്തിനെതിരെ india സൗദി സംയുക്ത പ്രസ്താവന. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഭാരതത്തോടൊപ്പം നിൽക്കുമെന്ന് സൗദി സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു. ലോകരാഷ്ട്ര നേതാക്കൾ കർശനമായ ഭാഷയിലാണ് ഭീകരാക്രമണത്തെ അപലപിച്ചത്.
പഹൽഗാം ആക്രമണത്തിനെതിരെ ശക്തമായ ഭാഷയിലാണ് india സൗദി അറേബ്യ സംയുക്ത പ്രസ്താവന. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം പുറപ്പെടുവിച്ച സംയുക്ത പ്രസ്താവനയിൽ പഹൽഗാം ആക്രമണത്തെ ഇരു രാജ്യങ്ങളും ശക്തമായി അപലപിച്ചു.
As I said, uh, the recent uh, terror attacks in Kashmir were discussed, uh, and uh, His Royal Highness Crown Prince conveyed his uh, condolences. Both the leaders strongly condemned this terror attack. His Royal Highness also offered any help that he can in this regard. And as you know, India and Saudi Arabia have a very excellent cooperation on the issues related to terrorism. And uh, we, we continue to work together in this issue where both India and Saudi Arabia believe uh, in the similar, similar.
ഭീകരത മാനവരാശിക്ക് നേരെയുള്ള ഗൗരവമേറിയ ഭീഷണിയെന്നും സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു. ഭീകരതയെ പ്രതിരോധിക്കാൻ സൗദിയും ഭാരതവും ഒന്നിച്ചു പ്രവർത്തിക്കുമെന്നും പ്രസ്താവനയിൽ പരാമർശമുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രൂക്ഷമായി ഭീകരതയ്ക്കെതിരെ നിലപാടറിയിച്ചു. നടുക്കുന്ന ആക്രമണമാണ് ഭീകരർ നടത്തിയതെന്നും ലോക നേതാക്കൾ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. പ്രധാനമന്ത്രിയുടെ സൗദി സന്ദർശന വേളയിലാണ് ഭാരതത്തിൽ ഭീകരാക്രമണമുണ്ടായത്. തുടർന്ന് പരിപാടികൾ വെട്ടിച്ചുരുക്കി പ്രധാനമന്ത്രി ഭാരതത്തിൽ തിരിച്ചെത്തുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Janam.
പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട എറണാകുളം ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹത്തിന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഇടത് നേതാക്കൾ, ജില്ലാ ഭരണകൂടത്തിന് വേണ്ടി ജില്ലാ collector N S K Umesh, rural S P M Hemalatha എന്നിവർ അന്ത്യോപചാരം അർപ്പിച്ചു. മറ്റന്നാളാണ് സംസ്കാരം.
ഹിന്ദുക്കളെ ലക്ഷ്യമിട്ടുള്ള പഹൽഗാം ഭീകരാക്രമണത്തിൽ തലസ്ഥാനത്തും പ്രതിഷേധമിരമ്പി. ഹിന്ദു ഐക്യവേദിയുടെ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ വൻ ജനപങ്കാളിത്തം. ജീവൻ ബലി നൽകിയവർക്കായി ഇരുപത്തിയൊൻപത് ചിരാതുകൾ തെളിച്ച് ശ്രദ്ധാഞ്ജലി. ഇസ്ലാമിക ഭീകരതയ്ക്ക് കുടപിടിക്കുന്ന ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികൾക്കെതിരായ ശക്തമായ വികാരവും മാർച്ചിൽ അലയടിച്ചു.
പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടമായ വീരബലിദാനികൾക്ക് ഹിന്ദു ഐക്യവേദിയുടെ ശ്രദ്ധാഞ്ജലി. പാളയം രക്തസാക്ഷി മണ്ഡപത്തിലും സെക്രട്ടേറിയറ്റിന് മുന്നിലും മൺചെരാതുകൾ തെളിഞ്ഞു. സാക്ഷിയായി ഹിന്ദുവായതിന്റെ പേരിൽ കൊല്ലപ്പെട്ട ഭർത്താവിന്റെ മൃതദേഹത്തിനരികിലിരിക്കുന്ന പെൺകുട്ടിയുടെ ചിത്രം. രാഷ്ട്രവിരുദ്ധർക്ക് ശക്തമായ താക്കീതായി മാറി പ്രതിഷേധ മാർച്ച്. വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ അധ്യക്ഷൻ ജി സനൽകുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ആ മരണത്തിനെതിരെ പ്രതികരിക്കാൻ കഴിവില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരെ നിങ്ങൾ ഇന്ന് ഈ നാട്ടിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഈ രാജ്യത്ത് ഹൈന്ദവ ഭൂരിപക്ഷം ഉള്ളത് കൊണ്ട് മാത്രമാണ്. അല്ലാന്നുണ്ടെങ്കിൽ അഫ്ഗാനിസ്ഥാനിലെ നജിബുള്ളയെ പോസ്റ്റിൽ കെട്ടി തൂക്കിയതുപോലെ ഈ പറയുന്ന ഓരോ സി പി എം നേതാവിനെയും പോസ്റ്റിൽ കെട്ടി തൂക്കും. ഇറാനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നശിപ്പിച്ചതുപോലെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ നശിപ്പിക്കപ്പെടും. Kerala ത്തിലെ ഹൈന്ദവ ഭൂരിപക്ഷം ഉള്ളത് കൊണ്ടാണ് എ കെ ജി സെന്ററിന് ഇന്ന് സുരക്ഷിതത്വം ഉള്ളത്.
ഭീകരതയുടെ മതം ഇസ്ലാമാണെന്നും കൊല്ലുന്നത് മതം ചോദിച്ചാണെന്നും ഹിന്ദു ഐക്യവേദി ജില്ലാ സെക്രട്ടറി വഴിയിലെ ഉണ്ണി പറഞ്ഞു.
നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ വി ഡി സതീശനും ഗോവിന്ദനും പറയുന്നു ആ തീവ്രവാദത്തിന് മതമില്ല എന്ന് പറയുന്നുവെങ്കിൽ ആ തീവ്രവാദികൾ തോക്ക് ചൂണ്ടിക്കൊണ്ട് നിന്റെ മതമേതാണ്, നിന്റെ മതമേതാണ് എന്ന് ചോദിച്ചുകൊണ്ട് നീ ഹിന്ദു ആണെങ്കിൽ അവൻ അപ്പോൾ വെടിവെച്ച് കൊന്നു. അതിനുശേഷം മറ്റു മതത്തിലെ മുസ്ലിം നാമധാരിയാണെങ്കിൽ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ആ പെൺകുട്ടിയെ ആ പെൺകുട്ടി പറയുകയാണ്, എൻ്റെ ഭർത്താവിനെ നിങ്ങൾ കൊന്നു, എന്നെ എന്തുകൊണ്ട് കൊല്ലുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ഈ മതഭീകരവാദികളും മതവെറിയന്മാർ പറഞ്ഞ മറുപടി, നിന്റെ ഭർത്താവിനെ ഞങ്ങൾ കൊന്നു, ഇനി ഞാൻ നിന്നെ കൊല്ലാത്തത് നീ പോയി മോദിയോട് പറയൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മോദിയോട് പറയാനുള്ള ആർജവം ആ പെൺകുട്ടിക്കുണ്ടായെങ്കിൽ അതിനുള്ള തക്കതായ മറുപടി കൊടുക്കാനുള്ള ആർജവം നരേന്ദ്രമോദിക്കുണ്ട് എന്ന് ഈ മതഭീകരവാദികളോട് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നടക്കുന്ന
ലോകം മുഴുവൻ വേദനിക്കുമ്പോഴും ജീവൻ ബലി നൽകിയവരെ അപഹസിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെ നാടുകടത്തണമെന്ന് B J P Thiruvananthapuram city ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ.
ഇത്തരത്തിലുള്ള സഖാക്കന്മാരെ, എം എ ബേബിയെ പോലുള്ളവനെ ഈ രാജ്യത്ത് വെച്ച് ജീവിക്കുവാൻ കഴിയാതെ നാട് കടത്തേണ്ടതാണ് എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഈ തരത്തിൽ പറയുന്ന വേറൊരാളുണ്ട്, പ്രിയങ്കയുടെ ഭർത്താവ് എന്ന് പറയുന്ന റോബർട്ട് വധേര. അദ്ദേഹവും അയാളും പറഞ്ഞത് കാശ്മീരിലെ ജനങ്ങൾ വളരെ വേദനാജനകമായി ജീവിക്കുന്നത് കൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്.
പാളയം രക്തസാക്ഷി മണ്ഡപം മുതൽ സെക്രട്ടേറിയറ്റ് വരെ നടന്ന മാർച്ചിൽ നഗരസഭാ കൗൺസിലർമാരും സംഘപ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരും ബഹുജനങ്ങളും അണിനിരന്നു. ജനം, തിരുവനന്തപുരം.
കോട്ടയം തിരുവാതുക്കൽ ഇരട്ടക്കൊലക്കേസ് പ്രതി അസം സ്വദേശി അമിത് ഉറാങ്ങുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. കൊല്ലപ്പെട്ട വിജയകുമാറിന്റെ തിരുവാതുക്കലിലെ വീട്ടിലെത്തിച്ചായിരുന്നു തെളിവെടുപ്പ്. കൃത്യം നടത്തിയ ശേഷം പ്രതി നശിപ്പിക്കാൻ ശ്രമിച്ച C C T V D V R തിരുവാതുക്കലിലെ കുളത്തിൽ നിന്നും കണ്ടെത്തി.
ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം അടക്കമുള്ള കോട്ടയത്തെ നിരവധി സ്ഥാപനങ്ങളുടെ ഉടമയായ വ്യവസായ പ്രമുഖൻ വിജയകുമാറിന്റെയും ഭാര്യ മീരയുടെയും കൊലപാതകത്തിന് പിന്നിൽ ഇവരുടെ വീട്ടിലെ ജോലിക്കാരനായിരുന്ന അസം സ്വദേശി അമിത് ഉറാങ്ങിന്റെ വൈരാഗ്യമെന്നാണ് പോലീസ് കണ്ടെത്തൽ. തൃശൂർ മാളയിലെ കോഴിഫാമിൽ നിന്നും രാവിലെ പിടിയിലായ പ്രതി അമിത് ഉറാങ്ങിനെ ഉച്ചയോടെ കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. ആറുമാസം മുൻപ് വിജയകുമാറിന്റെ ഫോൺ മോഷ്ടിച്ച് നെറ്റ് ബാങ്കിംഗ് സംവിധാനത്തിലൂടെ പണം അപഹരിച്ച കേസിൽ ജയിലിലായിരുന്ന പ്രതി ഒരു മാസം മുൻപാണ് പുറത്തിറങ്ങിയത്. കേസ് കൊടുത്തതിലും ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നതിലുമുള്ള വൈരാഗ്യമാണ് ക്രൂര കൊലപാതകത്തിന് കാരണമായതെന്ന് ചോദ്യം ചെയ്യലുകൾക്കൊടുവിൽ പോലീസ് നിഗമനത്തിലെത്തി. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം തെളിവെടുപ്പിനായി തിരുവാതുക്കലിലേക്ക് എത്തിച്ചു. കൃത്യം നടത്തിയ ശേഷം വിജയകുമാറിന്റെ വീട്ടിലെ C C T V D V R വീടിന് സമീപത്തെ കുളത്തിൽ നിക്ഷേപിച്ചു എന്നാണ് പ്രതി മൊഴി നൽകിയത്. കൃത്യം നടന്ന വീടിന് നൂറ് മീറ്റർ അകലെയുള്ള കുളത്തിന് സമീപത്തേക്ക് പ്രതിയെ എത്തിച്ചു. C C T V D V R നിക്ഷേപിച്ച സ്ഥലം പ്രതി പോലീസിന് കാണിച്ചു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഭാഗത്ത് പരിശോധന നടത്തി. കുളത്തിൽ നടത്തിയ വ്യാപക തിരച്ചിലിനൊടുവിൽ C C T V D V R police കണ്ടെത്തി. ഇതുകൂടാതെ പ്രതി ഉപയോഗിച്ച ഒരു മൊബൈൽ ഫോണും കുളത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. വിരലടയാളങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ തുടങ്ങിയവ തെളിവുകളായി ലഭിച്ചതോടെ പ്രതി അമിത് ഉറാങ് തന്നെയെന്ന് സ്ഥിരീകരിച്ച പോലീസ് വ്യാപക തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് ഇന്ന് രാവിലെ പിടിയിലാകുന്നത്. നിർണായക തെളിവായ C C T V D V R ലഭിച്ചതോടെ അമിത് ഉറാങ്ങിനെതിരെയുള്ള തെളിവുകൾ പോലീസിന്റെ പക്കൽ കൂടുതൽ ശക്തമായി. ജനം, Kottayam.
C B I officer ചമഞ്ഞയാൾ പിടിയിലായി. വ്യാജ തിരിച്ചറി രേഖകളിൽ സി ബി ഐ ഓഫീസർ ചമഞ്ഞയാളെ പനങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തു. എറണാകുളം നെട്ടൂർ സ്വദേശി അബ്ദുൾ സലാമാണ് പിടിയിലായത്.
റഷീദ് സലാം എന്ന പേരിലാണ് വ്യാജ I D card നിർമ്മിച്ചത്. സി ബി ഐ കൊച്ചി യൂണിറ്റിൽ ഡിവൈഎസ്പി എന്ന വ്യാജേനയാണ് പ്രതി ആളുകളെ പരിചയപ്പെട്ടിരുന്നത്. പനങ്ങാട് പോലീസ് ഇൻസ്പെക്ടർ സാജു ആന്റണിയുടെ നേതൃത്വത്തിൽ നെട്ടൂർ I N T U സിക്ക് സമീപം പട്രോളിംഗ് നടത്തുമ്പോഴാണ് പോലീസ് എന്നും സി ബി ഐ എന്നുമുള്ള സ്റ്റിക്കറുകൾ ഒട്ടിച്ച കാർ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്നുള്ള അന്വേഷണത്തിൽ അസറ്റ് ക്യാൻവാസിൽ താമസിക്കുന്ന അബ്ദുൾ സലാമിന്റേതാണ് വാഹനമെന്ന് വ്യക്തമായി. തുടർന്ന് പരിശോധനയ്ക്കെത്തിയ പോലീസ് സംഘം I D card കാണിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും നൽകിയില്ല.
റിട്ടയർഡ് ഡിവൈഎസ്പി ആണെന്നായിരുന്നു മറുപടി. ഫ്ളാറ്റിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ വ്യാജ I D കാർഡും കണ്ടെത്തി. കൊച്ചി സി ബി ഐ ഓഫീസിൽ നിലവിലോ ഇതിനു മുമ്പോ ഈ പേരിൽ ഒരു ഉദ്യോഗസ്ഥനില്ലെന്നും വ്യക്തമായതോടെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. സി ബി ഐയുടെ കാർഡും സ്റ്റിക്കറും ഉപയോഗിച്ച് തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. ഡി സി പിക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പോലീസ് നിരീക്ഷണം ശക്തമാക്കിയത്. ജനം, കൊച്ചി.
ലഹരി വസ്തുക്കളുമായി കാറോടിച്ചു പോകുന്നതിനിടയിൽ എക്സൈസിന് മുന്നിൽപ്പെട്ട യുവാവ് രക്ഷപ്പെടാനായി അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. പിന്തുടർന്നെത്തിയ എക്സൈസ് സംഘത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ നിരവധി വാഹനങ്ങളിൽ ഇടിച്ച കാർ പിന്നീട് വാഹനം കുറുകെയിട്ടാണ് പിടികൂടിയത്. ഇയാളുടെ പക്കൽ നിന്നും എം ഡി എം എയും കണ്ടെടുത്തു.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാൾടെക്സ് ജംഗ്ഷനിൽ ലഹരി വസ്തുക്കളുമായി കാറിൽ വരുന്ന തോട്ടട സ്വദേശി റാഷിദിനെ പിടികൂടാൻ കാത്തിരിക്കുകയായിരുന്നു എക്സൈസ് സംഘം. കാത്തിരുന്ന വാഹനം കൺമുന്നിലെത്തിയപ്പോൾ തടഞ്ഞു നിർത്താനും ശ്രമിച്ചു. എന്നാൽ വാഹനം നിർത്താതെ എക്സൈസിനെ വെട്ടിച്ച് റാഷിദ് കടന്നു. പിന്നാലെ എക്സൈസ് ഉദ്യോഗസ്ഥരും. പിന്നെ നടന്നത് സിനിമയെ വെല്ലുന്ന പ്രകടനമായിരുന്നു. പലയിടങ്ങളിലായി അഞ്ച് വാഹനങ്ങൾ റാഷിദ് ഇടിച്ചു തെറിപ്പിച്ചു. ഇതിനിടയിലാണ് തളാപ്പ് സുന്ദരേശ്വര ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ട്രാൻസ്ഫോമറിന് മുന്നിൽ നിർത്തിയിട്ട ബൈക്ക് ഇയാൾ ഇടിച്ചു തെറിപ്പിച്ചത്.
ഞാൻ ട്രാൻസ്ഫോമറിൻ്റെ പണിയെടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. അവിടെ ഫീസും ചെയ്ത് തകരാറുണ്ടായിട്ട് വന്നേ. ആ ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ വണ്ടി അവിടെ വെച്ചു. ഞാനും എൻ്റെ സുഹൃത്ത് സഹിത്തും കൂടിയിട്ട് അതിൻ്റെ ഫീസിൻ്റെ നെട്ടും ബോൾട്ട് തകരാറായിട്ട് മാറ്റുന്നതായിരുന്നു. ആ മാറ്റാൻ വേണ്ടി നോക്കുമ്പോൾ അങ്ങനെ ഒരു ശക്തമായ ഒരു കാറ് സ്പീഡിൽ വരികയും എൻ്റെ വണ്ടി കൊണ്ട് ഇടിച്ച് അതിനുശേഷം ആ കാറ് ഒരു വട്ടം കറങ്ങി കാറിന് പിന്നാലെ തന്നെ എക്സൈസിൻ്റെ ജീപ്പ് ലൈറ്റെല്ലാം ഇട്ടിട്ട് വരുന്നതും കണ്ടു. അത് പിന്നെ കാറ് നിർത്തിയില്ല, എക്സൈസ് ജീപ്പ് നിർത്തിയില്ല. എൻ്റെ വണ്ടി ഇടിച്ച് തെറിപ്പിച്ചതിന് ശേഷം അത് പിന്നെയും വളരെ ശക്തമായ സ്പീഡിലേക്ക് മുന്നോട്ട് പോവുകയും എക്സൈസ് ജീപ്പ് പിന്തുടർന്ന് പോകുന്നതും ഞാൻ കണ്ടു. ഞാൻ.
പിന്നെയും എക്സൈസിനെ വെട്ടിച്ച് കടന്നുകളയാൻ ശ്രമിച്ച റാഷിദിനെ റോഡിന് കുറുകെ വാഹനം നിർത്തിയാണ് കീഴ്പ്പെടുത്തിയത്. ആറ് ഗ്രാം എം ഡി എം എയും പതിനൊന്ന് ഗ്രാം കഞ്ചാവും ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു. ജനം, കണ്ണൂർ.
കാക്കിയുടെ പൂർണ്ണമാവുകയാണ്. നമസ്തേ.